ചോദിച്ചാൽ എന്റെ രോഗമെന്ന് മാറിക്കിട്ടിയാൽ മതി കടബാധ്യതകളിൽ മുഴങ്ങി കഴിയുന്ന ആളുകളോട് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ മറുപടി ഒന്ന് മാത്രം കടം വീടിക്കിട്ടിയാൽ മതി മക്കളില്ലാത്തവരോട് എനിക്കൊരു കുഞ്ഞു ജനിച്ചാൽ മതിയായിരുന്നു ആണോ പെണ്ണോ അത് പ്രശ്നമല്ല ഞങ് വൈകല്യുണ്ടെങ്കിൽ എന്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞാൽ നോക്കിക്കൊള്ളാം എനിക്കൊരു കുഞ്ഞിനെ വേണം വീടില്ലാത്തവന് വീട് വേണം ആരോഗ്യം നഷ്ടപ്പെട്ടവന് ആരോഗ്യം വേണം എജ്ജത്ത് നഷ്ടപ്പെട്ടു പോയവർക്ക് ഇവർക്ക് തിരിച്ചു കിട്ടണം ഇതൊക്കെ നഷ്ടങ്ങളാണ് നമ്മൾ അള്ളാൻ്റെ മുമ്പിൽ പറയുന്ന വിഷയങ്ങളാണിതൊക്കെ എന്നാൽ ഏറ്റവും വലിയ നഷ്ടം ഏറ്റവും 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 വലിയ നല്ല പരാജയം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കാതെ പോയി പോയെന്ന ബോധം വരുന്നത് എനിക്ക് അല്ലാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞില്ലല്ലോ ഇബാദത്തിന്റെ ഒരു മധുരമുണ്ട് വിപാദത്തിൻ്റെ ഒരു ആനന്ദമുണ്ട് നിസ്കാരത്തിൻ്റെ ഒരു മധുരമുണ്ട് ഖുർആൻ കുർആാനോതുന്നതിനൊരു മധുരമുണ്ട് ദിക്ർ ചൊല്ലുന്നതിന് എന്തെന്നില്ലാത്ത ആസ്വാദനമുണ്ട് നാവുകൾ ചലിക്കുമ്പോഴും മനസ്സിനുള്ളിലേക്ക് ആ ഒരു മധുരം കയറി വരുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് ലോകത്ത് നഷ്ടമാകുന്ന ഏറ്റവും വലിയ നഷ്ടം അൽ മിനല്ലാ അള്ളാഹുവിനോടുള്ള അടുപ്പം നഷ്ടമാകുന്നതാണ് പിന്നെയോ ഇബാദത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്നതാണ് സലഫുസ്വാലിഹിങ്ങൾ പറയുന്നൊരു കൗതുകകരമായ നുഖുച്ചയുണ്ട് തെറ്റുകൾ ചെയ്ത് നടക്കുന്ന മനുഷ്യനെ ഒരു മനുഷ്യൻ വന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞില്ലേ തെറ്റെയ്ത അന്ന് ശിക്ഷിക്കുന്നു ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് അള്ളാഹു എന്താണ് എന്നെ ശിക്ഷിക്കാത്തത് എനിക്കൊരു ശിക്ഷയും കാണുന്നില്ലല്ലോ എൻ്റെ അതേപോലെ ഉഷാറായി പോകുന്നുണ്ട് ഞാൻ പൊളിച്ച് ജീവിക്കുന്നുണ്ട് ഞാൻ എല്ലാ കുത്തുകേടും ചെയ്യുന്നുണ്ട് എനിക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ അപ്പോഴാണ് നാദാഹു ഒരു അശിരീര് കേൾക്കുകയാണ് എന്ന ഏറ്റവും വലിയ ആനന്ദം നിനക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ അതാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ അതാപ് വലിയ ശിക്ഷ ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെട്ടതായിട്ട് ഇല്ലാതെ പോകുന്ന എത്രയോ ആളുകൾ മുസ്ലിമായി ജനിച്ച് നിരബാധിച്ച് മരിച്ചു പോകുന്നവരിൽ കാണാം ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചു കാണില്ല ഇത് നഷ്ടമാണ് ഈ നഷ്ടം നികത്താൻ കഴിയുന്ന നമ്മുടെ നമ്മുടെ കൈപിടിക്കാനും അള്ളാഹുലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ദൗത്യമാണ് മഹലിലെ പണ്ഡിതന്മാർ ഹത്തീബുമാർ മുതറിസുമാർ മുഅലിമുമാർ മദ്രസയിലെ അധ്യാപകന്മാർ ഇവരെല്ലാം നിർവഹിക്കുന്ന വല പറയുന്നവർ ദീൻ പഠിപ്പിക്കുന്നവർ മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുവിലേക്ക് പടച്ചതമ്പുരാ ഹലോറത്തിലേക്ക് മനുഷ്യരുടെ കൽപുകളെ കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണ് അത് മാത്രം നടക്കാതെ ബാക്കി എല്ലാം നടന്നിട്ട് എന്ത് കാര്യമാണ് وضرب الله مثلا للذين امنوا امراه فرعون اذ قالت رب ابن لي عندك بيتا في الجنه ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنه عمران التي احصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ലോകാവസാനം വരെ വരാൻ പോകുന്ന സർവാണിനും പെണ്ണിനും അള്ളാഹു ഉദാഹരണം പടഞ്ഞത് അള്ളാഹു ഉദാഹരണമാക്കി വെച്ചത് രണ്ടേ രണ്ട് പെണ്ണുങ്ങളെയാണ് ആണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ് പെണ്ണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ് അത് അതാരാണെന്നറിയുമോ ഫറോവയുടെ ഭാര്യയായി ജീവിക്കുകയും എന്നാൽ തൗഹീദിന്റെ മഹാനായ മൂസനിബിൻ ഇസ്സലാമിന്റെ രസാനത്തിന്റെ പക്ഷം ചേർന്ന് ജീവിക്കുകയും ചെയ്തത് കാരണം ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ച മഹതിയാണ് കൂടെ ജീവിച്ചിട്ട് ആ കൊട്ടാരം നഷ്ടമാവുന്നു എന്ന് മാത്രമല്ല ക്രൂരമായ കിരാതമായ മർദ്ദനങ്ങൾക്ക് വിധേയായി ആ മഹതി മരിക്കുന്ന രംഗങ്ങൾ ചരിത്രത്തിൽ കാണാം ഹദീസിന്റെ വചനങ്ങളിൽ കാണാം അഹറുകളിൽ കാണാം ാഹുദ്ധരിച്ചത് മഹതിയുടെ നാവിലൂടെ വന്ന ഒരു പ്രാർത്ഥനയാണ് അത് മരിക്കുന്ന നേരത്താകാം അത് തൊട്ടു മുമ്പാകാം ഫറോവയുടെയും കിങ്കരന്മാരുടെയും ഭീഷണി വന്ന നേരത്താകാം എപ്പോഴാണ് മഹതി പറഞ്ഞത് നാവുകൊണ്ട് പറഞ്ഞോ മനസ്സുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥനയാണോ എന്ന് പോലും അറിയില്ല സൂറത്തു തഹരീമിന്റെ അവസാന ഭാഗം അള്ളാഹു നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു തരട്ടെ ആരാണ് വിശ്വാസി എന്ന് പറഞ്ഞു തരട്ടെല്ലാ ഫറോവയുടെ ഭാര്യയായ ആസിയാ ബീവിയാണ് സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് മുഴുവനുമുള്ള ഉദാഹരണം എന്തു ചെയ്തു എന്നല്ല എന്ത് മഹതി പറഞ്ഞു മനസ്സിൽ എന്താണ് വന്നത് പഠിച്ചവനെ എനിക്ക് സ്വർഗം തരണേ എന്ന് മരിച്ചുപോയ എത്രയോ ആളുകൾ ഉണ്ടാകാം എനിക്ക് സ്വർഗം വേണം റബ്ബേ എന്ന് പറഞ്ഞു പോയവർ എത്രയോ കാണാം നിന്റെ ുണ്ടാക്കി തരണം ഒരു വീട് നിന്റെ സ്വർഗലോകത്ത് അയൽപക്കം ചോദിച്ചതിന് ശേഷമാണ് വീട് വേണമെന്ന് മഹതി ചോദിച്ചത് ആരുടെ അടുത്ത് അള്ളാഹുവേ നിന്റെ അരികത്തിൽ നിന്റെ അരികത്തെ ഒരു വീട് വേണം വീട് ആദ്യം നിന്റെ അതുകൊണ്ടാണ് പറയാ വീട് വേണം എന്ന് ചോദിക്കുന്നതിൻ്റെ മുമ്പ് അയൽപക്കം എന്താവണം എന്ന് ചോദിച്ചു മഹദിറലിയാൻ നിന്റെ അരികത്ത് നിന്റെ അരികത്തേക്ക് എന്ന ചിന്തയിലാണ്

ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം എന്നാണ് കുറേ നമ്മൾ വായിച്ചിട്ടുണ്ടാവാം കുറേ അറിവ് കേട്ടിട്ടുണ്ടാകാം പക്ഷെ നമ്മൾ പടച്ചുകളിലേക്ക് അടുത്തിട്ടുണ്ടോ എംഎൽഎ നമ്പർ ഉണ്ട് എന്ന് പറയുമ്പോൾ ആളുകളുടെ അഭിമാനം എത്രയാണ് മന്ത്രി എൻ്റെ ആളാണ് സി ഐ എൻ്റെ ആളാണ് എസ് ഐ എൻ്റെ എന്താ അവരൊക്കെ വലിയ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റീസാണ് കാര്യങ്ങൾ നടത്തി തരാൻ കഴിയുന്നവനാണ് ദുന്യാവിലെ മനുഷ്യനും വല്ല അസുഖം വന്ന വല്ലതും നടക്കോ അധികാരം പോയ മന്ത്രിയായി മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായി വിചാരിക്കുക അധികാരം നഷ്ടപ്പെട്ട പിന്നെ ആൾക്കാർ മൈൻഡ് ചെയ്യോ ഇല്ല ആൾക്കെന്തേം ചെയ്തു തരാൻ പറ്റുമോ ഒന്നും പറ്റൂല എന്നാലും എന്തൊരു അഭിമാനത്തില പറയാളാണ് സി എം എൻ്റെ ആളാണ് എനിക്ക് അടുത്ത ബന്ധമാണ് ഞാൻ വിളിച്ച ഫോൺ എടുക്കും സംസാരിക്കും ഒരു മമ്മിനായ മനുഷ്യന്റെ അഭിമാനം എന്താണെന്നറിയുമോ ൂടെ കാച്ച് നടക്കുന്ന മനുഷ്യനാണെങ്കിൽ തന്നെയും എൻ്റെ കാലിന്റെ ഉള്ളകം കൊണ്ട് ഉന്നത നക്ഷത്ര ലോകങ്ങളിൽ കാല് ചവിട്ടുന്ന പോലെ അഭിമാനം കൊണ്ട് തൃസിക്കുകയാണ് ഞാൻ രണ്ടേ രണ്ട് കാരണം കൊണ്ട് നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്നതാണ് നമുക്ക് സമ്പത്തില്ലാതിരിക്കാം വീടില്ലാതിരിക്കാം കച്ചവടം നഷ്ടമായിരിക്കാം മക്കളില്ലാതിരിക്കാം മക്കളിലൂടെ ഭാര്യയിലൂടെ കുടുംബത്തിലൂടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം പോലും കിട്ടാത്ത അവസ്ഥകൾ വന്നിരിക്കാം എന്നാൽ എൻ്റെ അടിമകളെ എന്ന് അള്ളാഹു വിളിക്കുമ്പോൾ ഞാൻ അതിൽ പെട്ടുപോയിട്ടുണ്ടല്ലോ എന്റെ ഉടമസ്ഥനാണ് അള്ളാഹു എന്ന ഒരഭിമാനബോധം ഒരു മുമ്മിനിന് എപ്പോഴും വേണ്ടതല്ലേ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എം എൽ ഇ മന്ത്രിയൊക്കെ പോട്ടെ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഇതൊന്നും അല്ല നമ്മളൊന്നും എന്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് ഇത് നമുക്ക് തോന്നാറുണ്ടാ എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു അല്ലേ എല്ലും കഴിവുള്ളവനാണ് നമ്മളൊന്ന് വിചാരിക്കുന്ന പോലെയല്ല അള്ളാഹുവിന്റെ ചില തർത്തീപുകൾ ചില ഹെക്കുമുകൾ പോലും നമുക്കറിയില്ല അറിയില്ല കാര്യം നടക്കുമ്പോഴേ ഇതിനായിരുന്നല്ലേ അള്ളാഹു ഇത് ചെയ്തത് എന്ന് മനസ്സിലാവും എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട് എന്ന് മൊമിനായ മനുഷ്യന് തോന്നണം അത് മാത്രമല്ല എന്റെ നബി നൂഹ് നബിയോ എന്റെ നബി ലോത്ത് നബിയോ അയ്യൂബ് നബിയോ സുലൈമാൻ നബിയോ അല്ല ഞാൻ മുഹമ്മദ് റസൂർ തങ്ങളുടെ ഉമ്മച്ചിയാണല്ലോ എന്റെ റസൂല് മുഹമ്മദ് നബി തങ്ങളല്ലേ സയ്യിദുൽ അംബിയ എന്റെ നേതാവാണ് തങ്ങളെ ആ റസൂലിന്റെ ഉമ്മച്ചിയല്ലേ ഞാൻ എന്റെ കൂടെ എൻ്റെ റബ്ബുണ്ടല്ലോ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഞാൻ ആകാശലോകത്താണ് ഭൂമിയിലല്ല എന്ന് ഒരു മിന്നഭിമാനത്തോടെ പറയാൻ കഴിയണം മരിക്കണവരെ പറഞ്ഞൂടെ നമുക്ക് അങ്ങനെ അത് ആർക്കെങ്കിലും തോന്നുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരയാക്കപ്പെട്ടു എന്ന ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത് അള്ളാഹുവിന്റെ കുർബിലേക്ക് പടച്ചവന്റെ ജിവാറിലേക്ക് കടക്കാൻ കഴിയാതെ പോയാൽ ഏറ്റവും വലിയ നഷ്ടമല്ലേ അത്